ഇന്നത്തെ ടാസ്ക് അവസാനിക്കുമ്പം ഒന്നാം സ്ഥാനത്ത് വീണ്ടും ആര്യനാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ടാസ്കുകളിലൊക്കെ ആര്യന്റെ പ്രകടനം കണ്ടതായിരുന്നില്ലേ? അതുപോലെ തന്നെ. പിന്നെ രണ്ടാം സ്ഥാനത്ത് അനുമോൾ. ഹൗസിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് അനുമോൾ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. അക്ബറിന്റെ കയ്യിൽ നിന്ന് ആദില മോഷ്ടിച്ചെടുത്ത ആ 10 പാവകൾ ഉപയോഗിച്ചല്ല അനുമോൾ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. അനുമോളുടെ തന്നെ പ്രയത്നം കൊണ്ടാണ്. എന്റെ പാവകളും കൂടി മോഷ്ടിച്ചാണ് അനുമോൾ സെക്കൻഡ് സ്ഥാനത്ത് എത്തിയിരിക്കുന്നതെന്ന് അക്ബറൊക്കെ പറയുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ആരുടെയും പാവകൾ മോഷ്ടിച്ചിട്ടില്ല, അല്ലെങ്കിൽ ലാലേട്ടന്റെ എപ്പിസോഡ് വരുമല്ലോ, അപ്പോഴ് തെളിയിക്കാമല്ലോ. ആര്യൻ 29 പാവകൾ കളക്ട് ചെയ്ത സമയത്ത് അനീഷും അനുമോളും 24 വീതം കളക്ട് ചെയ്തു. അപ്പം ആര്യനാണ് ഫസ്റ്റ്, സെക്കൻഡ് അനീഷും അനുമോളുമാണ്. 145 പോയിന്റ് ആര്യനും 120 പോയിന്റ് വീതം അനുമോൾക്കും അനീഷിനും കിട്ടുന്നുണ്ട്. മൂന്നാമതായി നെവിൻ 95 പോയിന്റ്, ആദില നാലാമതായി 90 പോയിന്റ്. അക്ബറിന്റെ 10 പാവകളും ആദില മോഷ്ടിച്ചതുകൊണ്ട് അക്ബറിന് ഒരു പാവയില്ല. അക്ബറിനും സാബുമാനുമാണ് ഒരു പോയിന്റും കിട്ടാത്തത്. സാബുമാനും 2 പാവയുണ്ടായിരുന്നു, അതും മോഷണം പോയി.